രാവിലെ തന്നെ ഈ ഒരു സാധനം പൊക്കി പിടിച്ചാണ് ഞാൻ അങ്ങോട്ട് പോകണമെന്ന് അറിയാം. കാര്യം നമ്മളെ പടക്കുതിരമത്തെ പുട്ടും കുറ്റി മാറ്റിയിട്ട് പായ സാധനം തന്നെ കയറ്റണം. ഇനി നമ്മൾ കുറച്ചേരത്തിന് മെക്കാനിക് ആവുമ്പോൾ എനിക്ക് പിന്നെ ഇല്ലാത്ത കൈവാളില്ലല്ലോ. നമ്മളിപ്പോ ചെറുതായിട്ട് പൊതുശല്യം ആവണമെന്ന് ചെറിയൊരു സംശയം, അതുകൊണ്ട് തന്നെ വേറൊരു ഇതില്ല. അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഈ സാധനം റെസ്റ്റ് എടുക്കട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഒന്നും കൂടി ഈ വീഡിയോയിൽ പറയാം. എന്റെ ജലദോഷം ഇതുവരെ മാറിയിട്ടില്ല, അതുകൊണ്ട് വോയിസ് ഇപ്പോൾ ആട് കരയണ പോലെ തന്നെ. നിങ്ങൾ കാര്യാക്കല്ലേ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളെ വണ്ടിന്റെ ഇപ്പത്തെ കോലം ഞാൻ കാട്ടിത്തരാം. കള്ളപ്പതിനെ പടക്കുതിരാന്ന് വിളിച്ചാളെ ഗുമ്മില്ല. അങ്ങനെ പുട്ടും കുറ്റിയും കൊണ്ട് നമ്മൾ നേരെ പെരണ്ടുള്ളിൽ കയറി. അങ്ങനെ കുറെ കാലത്തിന് ശേഷം PC ആവുന്ന ഓണാ. കാര്യം എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് ഇനി ജലദോഷം കണ്ട് വല്ല കുളിച്ചില്ല, അതുകൊണ്ട് അറിയില്ല ചൊറിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ. ഇനിയിപ്പോ നിങ്ങളൊരു കുളിസിയും കാണേണ്ടി വരില്ല. പക്ഷെ കുളിച്ചിട്ട് മുമ്പ് നമുക്കൊരു എണ്ണ തേക്കാണ്ട്, എണ്ണ എന്നൊക്കെ പറയുമ്പോ ഇതാണ് എണ്ണ. ഇത് MS നാച്ചുറലിന്റെ മുടിമ തേക്കാനുള്ള എണ്ണയാണ്. കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ഞാൻ തലമ തേക്കല്. പിന്നെ താരന് മുടി വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കി, നല്ല സാധനമാണ്. കുളിന്റെ കാര്യം പറഞ്ഞപ്പോ അത് പറഞ്ഞുള്ളൂ. ഇനി നമുക്ക് പോയി കുളിച്ചു വരാം. കുളി കഴിഞ്ഞപ്പോ തക്കണി ഞാൻ നല്ല ചൊറുക്ക് എല്ലാം കണ്ട് ഞാൻ തന്നെ പറയുന്നേ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോ നമ്മൾ നേരെ ചായ അടിച്ചിറങ്ങി. അതിന്റെ ഇടയിൽ ദാ ഈ സാധനത്തിന് നമുക്ക് കളഞ്ഞിട്ടിരിക്കണം. കയ്യിലുള്ള ചില്ലറ മുഴുവൻ നുള്ളി പൊറുക്കാണ്ട് ഇനി നമുക്ക് നേരെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ കണ്ടപ്പോ നിങ്ങൾ വിചാരിച്ചു നാട് വിടാണെന്ന്. കാര്യം അതൊന്നല്ല, തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന് എന്റെ ചെങ്ങായിനെ കാണാൻ ഞാൻ വന്നത്. ഈ ചെങ്ങായിന്റെ പേര് നിങ്ങൾക്ക് അറിയാം, കമന്റ്. ഇവനാണ് ഈ തിരുവനന്തപുരത്ത് നിന്ന് ടീമിനൊക്കെ കൊണ്ടാ വന്നിക്കണേ. അങ്ങനെ ചെക്കനൊരു ചാറ്റും കൊടുത്ത് നമ്മൾ നേരെ അവിടുന്ന് നേരെ നമ്മൾ നിലമ്പൂരിലെ ഒരു ഫാൻസിക്ക് വന്നു. അതിന് മുമ്പ് ഒരു സാഡ് ന്യൂസ് ഉണ്ട്, നിന്റെ സൺസ്ക്രീൻ തീർന്നു. നാളെ എനിക്കൊരു പരിപാടി ഓർഡർ ചെയ്ത് വരുത്താൻ സമയമില്ല. അതുകൊണ്ട് ഇനി നിലമ്പൂരങ്ങാടി തന്നെ ഇമ്പോർട്ട് ചെയ്ത്. അതൊക്കെ കഴിഞ്ഞ് നേരെ വന്നത് ഉമ്മാന്റെ വീട്ടിൽ. ഇവിടെ ആണെങ്കിൽ നിള്ള കുടുംബങ്ങൾ മുഴുവൻ വന്നിക്കണ്. പക്ഷെ ഞാൻ മാത്രം വരെ കുറച്ച് നേരം വൈകി. നാളെ ആ വീടിന്റെ പാല് കാച്ചലാണ്, നമുക്ക് നേരെ പാല് വാങ്ങാൻ പോകണം. എന്തായാലും പാല് കാച്ചലല്ല, അതുകൊണ്ട് മുടിയൊക്കെ ഒന്ന് വെട്ടാം. രാത്രി 12 മണിയായപ്പോ ആകെ ദാ ഇത് മാത്രം തുറന്നു വെച്ചിട്ടുള്ളൂ. കാര്യം എന്താ അറിയില്ല, മുടി വെട്ടാൻ മാത്രമൊന്നുമില്ല, പക്ഷെ എന്നാലും വെട്ടാൻ പോയി. ഇവിടെ ആണെങ്കിൽ ആദ്യമായിട്ട് കയറുകൊണ്ട് പ്ലക്കി വിടുന്നുള്ള ചെറിയൊരു പേടിയുണ്ട്. എന്തായാലും മുടി വെട്ടി കഴിഞ്ഞിട്ട് ചെറിയൊരു സ്ക്രബും ചെയ്തു. പക്ഷെ വിചാരിച്ച പോലെ ഒന്നുമല്ല, സംഭവം നൈസായി. എന്നിട്ട് നേരെ ചായ വാലിക്ക് വന്ന് അവിടുന്ന് ഒരു ചായയും കുടിച്ച് പെരി കയറിയപ്പോ എല്ലാരും നമ്മളെയും കാത്ത് നിൽക്കുന്നതാണ്. ഇതാണ് എന്റെ ഗ്രാൻഡ് മദർ മിസ്സസ് ജമീല. വീടൊക്കെ ഒന്ന് ശരിയായി വന്നപ്പോൾ തന്നെ എന്റെ അമ്മായിന്റെ കാലൊന്ന് ചെറുതായിട്ട് പണി മുടക്കി. അമ്മായിന്റെ വീൽ ചെയർ എടുത്ത് ഓരോന്നോട് ഡ്രിഫ്റ്റ് അടിച്ച് കളിച്ചാണ്. അപ്പൊ ശരി, എന്നാ ഫോളോ ചെയ്ത് അടുത്ത വീഡിയോയിലാണ്.